മുണ്ടക്കൈയിലും ചൂരൽമലയിലുമായി ഉണ്ടായ കടുത്ത മണ്ണിടിച്ചിൽ കേരളത്തിന്റെ മാത്രമല്ല രാജ്യത്താകമാനമുള്ള ജനങ്ങളുടെ ഉള്ളുലച്ചു കഴിഞ്ഞു. രണ്ട് സ്കൂളുകളടക്കം വയനാട്ടിലെ ഒരു ഗ്രാമപ്രദേശത്തെ ആകെ ഇല്ലാതാക്കി ഈ മഹാദുരന്തം നമുക്കുണ്ടാക്കിയ ഞെട്ടൽ വളരെ വലുതാണ്. പ്രശസ്തരായ വ്യവസായികളും സിനിമാ താരങ്ങളും മറ്റ് സമൂഹത്തിലെ ഉന്നതരും തങ്ങളാലാകുന്ന ചെറുതും വലുതുമായ സഹായങ്ങൾ ദുരന്തബാധിതർക്ക് നൽകുന്നുമുണ്ട്. രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും അടക്കം സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുകയുമാണ്. എട്ട് ദിവസം മുൻപ് വരെ ഉപയോഗത്തിലുണ്ടായിരുന്ന സഞ്ചാര വഴികൾ, റോഡുകൾ മുതൽ പാലങ്ങൾ വരെ വയനാട്ടിൽ മണ്ണിടിച്ചിലിൽ നശിച്ചുപോയി. അവയ്ക്കിടയിൽ നിന്നും ജനത്തെ രക്ഷിക്കാനാണ് രക്ഷാപ്രവർത്തകർ സ്ഥലത്തുള്ളത്. എന്നാൽ ഇതിനിടയിലും സ്ഥലം സന്ദർശിക്കുന്ന മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. സംസ്ഥാനത്തിന് പുറത്തു നിന്നടക്കം വന്ന ഇക്കൂട്ടർ മുണ്ടക്കൈയിലെത്തിയത് എന്തെങ്കിലും സഹായത്തിനല്ല. പകരം അത്യന്തം വിനാശം സൃഷ്ടിച്ച സ്ഥലം വെറുതെ തങ്ങളുടെ കൗതുകം കൊണ്ട് ഒന്ന് കാണാനെത്തുന്നതാണ് ഇവർ. ഇത്തരത്തിലെത്തുന്നവർ ചെയ്യുന്നതാണ് dark tourism. കഴിഞ്ഞ ദിവസം മന്ത്രി P A Muhammad Riyas ഇതിനെതിരെ പരസ്യമായി തന്നെ രംഗത്തു വരികയും ചെയ്തിരുന്നു. കേരള പോലീസിന്റെ സമൂഹ മാധ്യമ പേജിലും ഇതിനെതിരെ പോസ്റ്റുണ്ടായി. ദുരന്ത പ്രദേശത്തേക്ക് കാഴ്ചകൾ കാണാൻ ദയവായി പോകരുതേ എന്നാണ് പേജിൽ ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് പോലും അത് പ്രയാസം സൃഷ്ടിക്കുമെന്നായിരുന്നു കുറിപ്പ്. ഇനി എന്താണ് dark tourism എന്ന് പറയാം. മരണമോ ദുരന്തമോ ഉണ്ടായി ശ്രദ്ധ നേടിയ ഒരു സ്ഥലത്ത് കാഴ്ച കാണാൻ വേണ്ടി മാത്രം പോകുന്ന തരം രീതിയാണ് dark tourism. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഗ്ലാസ്ഗോ കാലിഡോണിയൻ സർവകലാശാലയിലെ ജെ ജോൺ ലെനനും മെൽക്കം ഫോളിയും ചേർന്നാണ് ആദ്യമായി dark tourism എന്ന പദം രൂപപ്പെടുത്തിയത്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ദുരന്തമോ കഷ്ടപ്പാടുകളോ ഒക്കെ സംഭവിച്ച പ്രദേശത്തേക്കുള്ള യാത്രയാണിത്. പ്രകൃതി ദുരന്തങ്ങളോ വംശഹത്യകളോ അല്ലെങ്കിൽ ഏതെങ്കിലും കുപ്രസിദ്ധമായ മരണമോ ഒക്കെ നടന്ന ഇടമാകാം ഇത്. dark tourism വഴി ഇന്നും ശ്രദ്ധേയമായ ഇടങ്ങളെക്കുറിച്ച് പറയാം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദുരന്തം നടന്ന ഇടമാണെങ്കിലും അവിടം സന്ദർശിക്കാനെത്തുന്നവരിലൂടെ ഇപ്പോഴും ശ്രദ്ധ നേടുന്ന ചില സ്ഥലങ്ങൾ ഇവയൊക്കെയാണ്. ഓഷ്വിറ്റ്സ്ബർഗ് കാനൌ. പോളണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ദുരന്ത സംഭവം വഴിയാണ് ഈ പ്രദേശം അറിയപ്പെട്ടത്. മഹായുദ്ധകാലത്തെ ഏറ്റവും വലിയ ജർമ്മൻ നാസി തടങ്കൽ പാളയമായിരുന്നു ഇത്. ഇവിടെ നടന്ന കൂട്ടക്കൊലകളെക്കുറിച്ച് പഠിക്കാൻ വർഷത്തിൽ ലക്ഷക്കണക്കിന് പേരാണ് എത്താറ്. ചെർണോബിൽ. ഇപ്പോൾ ഉക്രൈനിലുള്ള ഈ പ്രദേശം നിലവിൽ വളരെയധികം പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ ദുരന്തത്തോടെയാണിത് പ്രശസ്തമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ യു എസ് എസ് ആറിൽ ഉൾപ്പെട്ടിരുന്നപ്പോൾ ഉണ്ടായ ആണവ ദുരന്തമുണ്ടായ സ്ഥലം കാണാൻ ഇപ്പോഴും നിരവധി ആളുകൾ എത്തുന്നുമുണ്ട്. പോംപെ. പഴയ റോമോ സാമ്രാജ്യം നിലനിന്നിരുന്ന സമയത്തുണ്ടായ മഹാദുരന്തമാണ് പോംപെ കുപ്രസിദ്ധമാക്കിയത്. എ ഡി എഴുപത്തിയൊൻപതിൽ വൈസ്യൂവിയസ് അഗ്നിപർവ്വതം ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ച നിരവധി പേരാണ് മരിച്ചത്. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരത്തിനുമിടയിൽ ജനമാണ് ഇവിടെ താമസിച്ചിരുന്നത്. മരണമടഞ്ഞവർ അഗ്നിപർവ്വത ചാരം മൂടി ഉറഞ്ഞുപോയ നിലയിൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തുകയായിരുന്നു. നാല് മുതൽ ആറടി വരെ ചാരം ഇവരെ മൂടിപ്പോയിരുന്നു. കോടിക്കണക്കിന് പേരാണ് വർഷം തോറും പോംപെ സന്ദർശിക്കാറ്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുമുണ്ട് പോംപെ.
ചരിത്രത്തിൽ താല്പര്യമുള്ളവർക്ക് dark tourism പഠനോപാധിയാണെങ്കിലും Wayanad ടിൽ ഇന്നത്തെ സാഹചര്യത്തിൽ കാഴ്ച കാണാൻ പോകുന്നത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ദുരിതബാധിതർക്ക് ആവശ്യം വേണ്ട സേവനങ്ങൾ വൈകാനും അതുവഴി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുമാണ് ഇത്തരക്കാരുടെ പ്രവൃത്തി വഴിവെക്കുക.